നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശരണം വിളികളും സ്വാമിമാരുമില്ലാത്ത ആഗോള അയ്യപ്പ സംഗമം എന്തൊക്കെയായിരുന്നു അന്ന് പിണറായി വിജയനും എം വി ഗോവിന്ദനുമൊക്കെ തള്ളിമറിച്ചത്? ഒഴിഞ്ഞ കസേരകൾ കാട്ടി അന്ന് സമൂഹ മാധ്യമങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തെ വിമർശിച്ചപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞു അതൊക്കെ എ I നിർമ്മിതമെന്ന്. n vasu തന്നെയായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി. പിണറായി വിജയനെയും സി പി എമ്മിനെയും മൂപ്പിച്ച് Sabarimala വിശ്വാസികളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ പാർട്ടി നടത്തിയ ഒരു നീക്കം. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെ എല്ലാം തകിടം മറിയുന്ന കാഴ്ച. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ദ്വാരപാലക ശില്പങ്ങൾക്കടിയിലെ പീഠം കാണാനില്ല എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരിദേവനം. പോറ്റി തന്നെയാണ് കള്ളൻ എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുങ്ങി. പിന്നെയെല്ലാം അയ്യപ്പന്റെ കളികളായിരുന്നു. ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ Sabarimala സ്വർണ്ണക്കൊള്ള പുറത്തേക്ക്. തുടക്കത്തിൽ സി പി എം പാർട്ടി ഒന്നു പതറി. ഹൈക്കോടതി നേരിട്ടിടപെട്ട കേസാണ്, അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കണം. ആഭ്യന്തര വകുപ്പിന് കീഴിൽ പോലീസ് സംവിധാനം ഈ കേസ് അന്വേഷിക്കുമ്പോൾ പാർട്ടിയിലേക്ക് തിരിഞ്ഞുകുത്തരുത് എന്ന് തുടക്കം മുതൽ സർക്കാർ നിഷ്കർഷിച്ചിരുന്നു. സ്വർണ്ണപ്പാളി വിഷയത്തിൽ കരുതലോടെ പ്രതിരോധം തീർക്കാനും സി പി എം പാർട്ടി തീരുമാനമെടുത്തു. നേതാക്കളോട് അവിവേകമൊന്നും മാധ്യമങ്ങളോട് വിളിച്ചു പറയരുത് എന്ന രഹസ്യ നിർദ്ദേശം നൽകി. പ്രതികരണങ്ങളിൽ ശ്രദ്ധ വേണം എന്ന പാർട്ടി നിർദ്ദേശം. Sabarimala യിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ഹൈക്കോടതിക്ക് നിർണായക പങ്കുണ്ട് എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമൊക്കെ ഇവിടെ പരിമിതികളുണ്ട്. അന്വേഷണ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഹൈക്കോടതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദത്തിന്റെ ന്യായാന്യായങ്ങളിലേക്ക് കടക്കാതെ, അതിന്റെ ചൂട് സർക്കാരിലേക്ക് അടിക്കാതെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ദൗത്യം സി പി എം ഏറ്റെടുത്തു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടക്കട്ടെ എന്ന ഒറ്റവരി പ്രതികരണമാണ് തുടക്കം മുതൽ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചു എന്ന വിവാദങ്ങളെ അതേ നാണയത്തിൽ പ്രതിരോധിക്കാനും പാർട്ടി ഉറപ്പിച്ചു. പാർട്ടി നേതാക്കളിലേക്ക് അന്വേഷണം എത്തില്ല എന്ന അഹങ്കാരമായിരുന്നു തുടക്കത്തിൽ സി പി എമ്മിന്. Sabarimala യിൽ നിന്ന് സ്വർണം മോഷണം പോയി എന്ന രീതിയിലുള്ള പ്രചരണത്തിന് ഊന്നൽ നൽകരുത് എന്ന് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളോട് സി പി എം ആവശ്യപ്പെട്ടു. Sabarimala യിലെ വലിയ സ്വർണ്ണക്കൊള്ളയെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളിലേക്ക് ഒതുക്കാനുള്ള തീരുമാനം പാർട്ടി കൈക്കൊണ്ടു. എന്നാൽ എല്ലാം പിന്നീട് കൈവിടുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഏറ്റവും ഒടുവിലിതാ ഇപ്പോഴത്തെ Devaswom board president P S Prashanth അടക്കമുള്ളവർ മലക്ക വീഴുന്ന കാഴ്ച.
Sabarimala യിൽ നിന്നുള്ള സ്വർണ്ണമോഷണത്തിന്റെ വിഹിതം പത്തനംതിട്ട ജില്ലയിലെ പല പാർട്ടി നേതാക്കളും കൈപ്പറ്റിയോ എന്ന സംശയം ഇപ്പോൾ ശക്തമാവുകയാണ്. മുരാരി ബാബുവിന്റെ ഇടപെടലുകൾ മാത്രമല്ല, പിന്നീട് അറസ്റ്റിലായ സുധീഷ് കുമാറിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ പാർട്ടിയെ സംശയനിഴലിൽ ആക്കുന്നത്. മുതിർന്ന സി പി എം നേതാക്കൾ തന്നെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിലം പൊത്തിയതോടെ പാർട്ടിക്ക് നിൽക്കക്കള്ളിയില്ലാതായി. Sabarimala യിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മണ്ണടി സ്വദേശി സുധീഷ് കുമാർ അറസ്റ്റിലാകുന്നതിന് മുൻപ് ഒരാഴ്ചയോളം അടൂരിലെ സി പി എം നേതാവിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ ചില രഹസ്യ നീക്കങ്ങൾ നടത്തിയിരുന്നു. സുധീഷ് കുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കുകയായിരുന്നു പത്തനംതിട്ട സി പി എം നേതാക്കളുടെ ലക്ഷ്യം. അന്വേഷണവും അറസ്റ്റുമൊക്കെ മുരാരി ബാബുവിലേക്ക് എത്തുമ്പോൾ അടുത്തത് സുധീഷ് കുമാറാണ് എന്ന് പത്തനംതിട്ടയിലെ നേതാക്കൾ ഉറപ്പിച്ചു. സുധീഷ് കുമാർ വീണാൽ അതൊരു പക്ഷേ നേതാക്കളിലേക്ക് കൂടി അന്വേഷണം എത്തും എന്ന ഭീതി അവരെ വേട്ടയാടി. സുധീഷ് കുമാർ തട്ടിയെടുത്ത സ്വർണത്തിന്റെ വിഹിതം പത്തനംതിട്ടയിലെ ചില സി പി എം നേതാക്കൾക്കും ലഭിച്ചു എന്ന് പാർട്ടിയിൽ തന്നെ ഇപ്പോൾ അടക്കം പറച്ചിലുകൾ ശക്തമാണ്. പത്തനംതിട്ടയിൽ നാടൻ പച്ചക്കറി വിപണനം നടത്തുന്നു എന്ന പേരിൽ രാത്രികാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നിറക്കി നാട്ടുകാർക്ക് പച്ചക്കറി വിറ്റ സംഭവമടക്കം ഇപ്പോൾ വലിയ ചർച്ചയാവുന്നു. സഹകരണ സംഘങ്ങളുടെ മറവിലാണ് പച്ചക്കറി വിൽപ്പന അടക്കമുള്ള പല നാടകങ്ങളും പത്തനംതിട്ടയിൽ നടക്കുന്നത്. ഇതിനു വേണ്ട ഫണ്ട് എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യമാണിപ്പോൾ ശക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സുധീഷ് കുമാർ വിരമിക്കുന്നു. അതിനുശേഷം സി പി എമ്മിൽ അയാൾ സജീവമായി. നിലവിൽ മണ്ണടി ദേശക്കല്ലുമൂട് ബ്രാഞ്ച് കമ്മിറ്റി അംഗവും കർഷക സംഘം മണ്ണടി മേഖല കമ്മിറ്റി അംഗവുമാണ്. C P M Adoor area committee അംഗമായ സാജന്റെ ബന്ധുവാണ്. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആകാനുള്ള നീക്കം സുധീഷ് കുമാർ നടത്തിയിരുന്നു. ഇതിനുവേണ്ട ചില സഹായങ്ങൾ പത്തനംതിട്ടയിലെ പ്രാദേശിക നേതാക്കൾ സുധീഷ് കുമാറിന് നൽകി. നേരത്തെ നിലയ്ക്കലിലെ അന്നദാനവും Sabarimala യിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലും നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ സുധീഷ് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷ് കുമാറിനെ രക്ഷിച്ചത് പാർട്ടിയിലെ ചില ഉന്നതരാണ്. ഇവിടെയാണ് എൻ വാസുവിന്റെ ഇടപെടലുകൾ കൂടുതൽ ശക്തമായത്. N Vasu Kulakkada panchayat president എന്ന നിലയിൽ തന്റെ വളർച്ച തുടങ്ങി പിന്നീട് ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തേക്കുയരുന്നു. പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്ന n vasu പാർട്ടിയിലെ ചില നേതാക്കളുടെ അടുപ്പക്കാരനും. ഏറെ വിവാദങ്ങളിലകപ്പെട്ട സുധീഷ് കുമാറിനെ തന്റെ പി എ ആയി ചേർത്തുകൊണ്ട് കൊള്ളയ്ക്ക് തുടക്കമിടുകയായിരുന്നു എൻ വാസുവിന്റെ നേതൃത്വത്തിൽ Sabarimala യിൽ നടന്നത്. സുധീഷ് കുമാറിന്റെ വായിൽ നിന്നാണ് എൻ വാസുവിനെക്കുറിച്ചുള്ള സംശയം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. പിന്നീട് സുധീഷ് കുമാറിന്റെ തുറന്നുപറച്ചിലിൽ n vasu പ്രതിപ്പട്ടികയിലുമായി.
പത്തനംതിട്ടയിലെ പല നേതാക്കളുടെയും പേരുകൾ സുധീഷ് കുമാറിന്റെ നാവിൻ തുമ്പിലുണ്ട്. Sabarimala യിൽ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, മറ്റ് നിരവധി തട്ടിപ്പുകളും നടന്നിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. സ്വർണ്ണക്കൊള്ളയ്ക്കുമപ്പുറം വിപുലമായ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ പല പ്രമുഖരും കുടുങ്ങുമെന്നുറപ്പ്. ഇപ്പോഴിതാ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാവുന്നു. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡും സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളികളാണ് എന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ് സി പി എമ്മിനെ അടപടലം വീഴ്ത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദ്വാരപാലക ശില്പങ്ങളിൽ വീണ്ടും സ്വർണം പൊതിയാനുള്ള നീക്കം നടന്നുവെന്ന് ഹൈക്കോടതി കണ്ടെത്തി. കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകം അവിടെ നടന്നു. പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയില്ല. പി എസ് പ്രശാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഇതും സി പി എമ്മിനെ അടപടലം വെട്ടിലാക്കി. എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലാണ് Thiruvithamkoor Devaswom board president P S പ്രശാന്തിനെതിരെ ഗുരുതര പരാമർശങ്ങൾ ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് തിരുവാഭരണം കമ്മീഷണർ സെക്രട്ടറി ദേവസ്വം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ഗുരുതരമായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. പാളികൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചുവെന്നും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണെന്നും നിറം മങ്ങിയിട്ടുണ്ട്, പ്ലേറ്റിംഗ് ഇളകി എന്നും ചൂണ്ടിക്കാട്ടി. ഈ കത്ത് ലഭിച്ചയുടൻ Devaswom board president P S Prashanth രണ്ടായിരത്തി ഇരുപത്തിനാല് മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് പാളികൾ ഇളക്കി മാറ്റാനുള്ള ഉത്തരവുകൾ ഇറക്കി. ഇവിടെയും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് സ്പോൺസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മണ്ഡലപൂജയ്ക്ക് നട തുറക്കുന്നതിന് മുൻപേ ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊടുത്തുവിടാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയാക്കി ഉത്തരവിറങ്ങി. എന്തിനാണ് ഈ വിഷയത്തിൽ ഇത്രയധികം ധൃതി കാണിച്ചത് എന്ന ഹൈക്കോടതിയുടെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്തിയില്ല. ധൃതി കെട്ടിച്ചമച്ച ഒന്നായിരുന്നു, അതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തിന് ഇതുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും ഹൈക്കോടതി പറഞ്ഞു. ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുകെട്ടാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരമൊരു തിടുക്കം ദേവസ്വം ബോർഡ് കാണിച്ചു എന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിലും തികഞ്ഞ ദുരൂഹത. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയ നടപടികൾ അതീവ ദുരൂഹമെന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ Sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. ശ്രീകോവിലിലുള്ള ഏതുരുപ്പടിയുടെയും അളവെടുക്കാനും അതിൻ്റെ പകർപ്പുണ്ടാക്കാനുമുള്ള സ്വാതന്ത്ര്യം അയാൾക്ക് ലഭിച്ചു. അങ്ങനെയെടുക്കുന്ന പകർപ്പുകൾ അന്താരാഷ്ട്ര ടെമ്പിൾ ആർട്ട് മാർക്കറ്റിൽ എന്ത് മൂല്യമാണ് വരുന്നത് എന്ന് കോടതി ആരാഞ്ഞു. ഇത്തരം ഇടപാടുകൾ Sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇവിടെയാണ് സി പി എം പാർട്ടി അത്യന്തം ദുഷ്കരമായ പ്രതിരോധത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ മുരാരി ബാബുവും സുധീഷ് കുമാറുമൊക്കെ സി പി എം നേതാക്കളാണ്. എല്ലാറ്റിനുമൊടുവിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട n വാസുവും സി പി എമ്മിന്റെ ഉയർന്ന നേതാവ്. നേതാക്കളുടെ പട്ടിക നീളുമ്പോൾ എ കെ ജി സെന്ററിൽ നെഞ്ചെടുപ്പ് കൂടുന്നതും അതുകൊണ്ട് തന്നെ. ഇനി എങ്ങോട്ടേക്കാവും ഈ അന്വേഷണം? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.